നാല് മണിക്ക് ചായക്കടിക്ക് പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി വടപ്പരിപ്പെടുത്ത് രാവിലെ വെള്ളത്തിലിട്ടു. ഇപ്പോൾ നാലഞ്ച് മണിക്കൂറായി. മൂന്ന് നാല് തവണ ഞാൻ കഴുകിയിട്ട് ഇപ്പം വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. മഷി പോലെ അരയ്ക്കണ്ട, തരിതരിപ്പ് വേണം. അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില ഇത്രയും ചേർക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കാം. വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് സ്പൂൺ കൊണ്ട് ഇളക്കി നോക്കി, ശരിയാവുന്നില്ല. കൈകൊണ്ട് തന്നെ ഇളക്കി. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വയ്ക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവുണ്ട്. കുറച്ചുകൂടി ചേർത്ത് കൈ കൊണ്ട് ഇളക്കി ചേർത്താലേ എല്ലായിടത്തും ആവുള്ളൂ. ഞാൻ പാമോയിലാണ് പാമോയിലാണ് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില കൂടുതലായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ കുറേശ്ശെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മീൻ പൊരിക്കുന്നത് വരെ വല്ലപ്പോഴുമാണ്. ഇതുപോലെ ഉരുളയാക്കി മറ്റേ കൈയുടെ വെള്ളയിൽ വെച്ച് ചെറുതായി പരത്തി ഷേപ്പ് ആക്കി എണ്ണയിലിട്ടാൽ മതി. എണ്ണയിലിട്ട ഉടനെ ഇളക്കരുത്, പൊടിഞ്ഞു പോകും. ഇതിൽ മൂന്നെണ്ണം മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഒന്ന് ഇട്ടിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്ക് മറിച്ചിടാം. തീ കുറച്ച് വയ്ക്കണം, എങ്കിലേ അകം വേവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ആ മൂത്തിട്ടുണ്ടെന്ന് തോന്നണം, നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കൂടുതൽ കിടന്നാൽ കരിഞ്ഞു പോകും. എനിക്ക് പരിപ്പുവട ഇഷ്ടമില്ല, മക്കൾക്കാണ് കൂടുതലിഷ്ടം. എനിക്കാണെങ്കിൽ പഴംപൊരി, മോദകം, പയറുണ്ടയെന്നും പറയും. ഇങ്ങനെ ചെറിയ മധുരമുള്ളതൊക്കെയാണ് എനിക്കിഷ്ടം. കോഴിക്കോട് നല്ല ഐറ്റം ചായക്കടികളുണ്ട്. ഏലാഞ്ചി, കിളിക്കൂട്, ഉന്നക്കായ, പഴം നിറച്ചത്, കായ്പോള. പത്തിരി ഐറ്റം തന്നെ കുറേ ഉണ്ട്. ഇറച്ചിപ്പത്തിരി, ടയർ പത്തിരി, ചട്ടിപ്പത്തിരി, അങ്ങനെ കുറേ കുറേ പേരൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
വട റെഡിയായിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാം, അറിയാത്തവരും കാണും. മഴയൊക്കെ അല്ലേ, വടയൊക്കെ ഉണ്ടാക്കി നല്ല കട്ടൻ ചായയും ഉണ്ടാക്കി കഴിക്കൂ, കുടിക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും തന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.